Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ട് ദിവസമായിട്ടുണ്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇടാൻ പറ്റാത്ത ഓരോ സാഹചര്യങ്ങളായിട്ടാണ് ഇടാഞ്ഞത്. ഇന്ന് എനിക്ക് ബാങ്കിലൊക്കെ പോകാണ്ടായിനി, അപ്പം അതൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് ബാങ്കിൽ പോയി വന്നതിൻ്റെ ശേഷമല്ല കുറച്ച് വീഡിയോ ഒക്കെയാണ് ഞാൻ എടുത്തത്. അപ്പോൾ കുറച്ച് പണികളൊക്കെ കഴിച്ചങ്ങാണ്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ കാക്കറിന് വെയിലായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ പോകാറുണ്ട്. സുട്ടൂനെ നേഴ്സറിയിൽ വിട്ടതിൻ്റെ ശേഷം ഞങ്ങൾ പോയത്. അപ്പോൾ പോന്നപ്പോൾ കുറച്ച് ബീഫൊക്കെ വാങ്ങി പോന്നു. അപ്പോൾ മീനായാലും എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം, ഇല്ലെങ്കിൽ ഇവർക്ക് പറ്റൂല കേട്ടോ. ബീഫ് മാത്രമല്ല, കുറച്ച് പാർട്സ് കണ്ടപ്പോൾ അതും വാങ്ങിട്ടോ ബീഫിൻ്റെ. പിന്നെ ഇവിടെ കാക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് ബീഫിൻ്റെ പാർട്സ് ആണെങ്കിലും അതുപോലെ തന്നെ ചിക്കൻ്റെ പാർട്സൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ലതിനെക്കാട്ടിലും അങ്ങനത്തൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അത് കണ്ടപ്പോൾ നല്ലതാന്ന് തോന്നി, അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ അത് പെട്ടെന്ന് വെക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാനത് വേഗം ക്ലീനാക്കിയാണ്ട് മസാലകളൊക്കെ ചേർത്ത് അതാണ് ആദ്യം വെക്കണത്. അങ്ങനെ പാർട്സൊക്കെ വെന്ത് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അത് വെന്ത് കിട്ടിയപ്പോൾ ഞാൻ രാവിലത്തെ ഒരു കഷ്ണം പുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ പുട്ടും കഷ്ണം പാർട്സും കൂട്ടിങ്ങാണ്ട് ഒന്ന് കഴിച്ചു നോക്കി കേട്ടോ. വെന്താന്നൊക്കെ അറിയാലോ എന്ന് കരുതിങ്ങാണ്ട് കഴിച്ചു നോക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ ബീഫും റെഡിയാക്കിക്കണം കേട്ടോ. ബീഫ് വെക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, സമയം ഒരുപാട് വൈകിക്കണം ബാങ്കിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ അതും വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഫ്രൈ ആക്കിയാണ്ട് അതും റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഞാൻ വെച്ചിട്ട് കണ്ട പോയത് കേട്ടോ. അപ്പോൾ ചോറും കറിയും ഒക്കെ ഒക്കെ റെഡി ആക്കണം. ബാക്കിയുള്ള പണികളൊക്കെ ഉണ്ട് ചെയ്യാൻ, അടിച്ച് തുടക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ അടിച്ചു വാരുകയാണ്. അപ്പം ഞാൻ കാര്യമായിട്ടുള്ള പണികളൊന്നും കഴിച്ചിട്ടുണ്ടെങ്കില്ല കേട്ടോ. വന്നതിൻ്റെ ശേഷമാണ് ഇപ്പം അടിയും തുടയൊക്കെ. പിന്നെ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുമ്പിയിട്ടിട്ടാണ് പോയത്. രാവിലെ പറഞ്ഞാൽ കുറച്ച് തിരക്കുള്ള സമയമല്ലേ, അപ്പം പിന്നെ നേരത്തെ പോകണമെന്ന് അറിഞ്ഞപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ വന്നിട്ട് ചെയ്യാമെന്ന് കരുതി അങ്ങനെ ചെയ്യാണ്.
ഇന്ന് ഞങ്ങളെ അമ്മയും ഇപ്പയും വിരുന്ന് പോവാണ് കേട്ടോ. രണ്ടാമത്തെ നാത്തൂൻ്റെ വീട്ടിലേക്ക് രണ്ട് ദിവസം നിൽക്കാൻ പറഞ്ഞങ്ങാണ്ട് ഓള് വിളിച്ചിരിക്കണം. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഓലൊക്കെ ഒറ്റക്കാരായതുകൊണ്ട് ഇങ്ങനെ വരലൊന്നുമില്ല, എപ്പോഴെങ്കിലുമൊക്കെ വന്ന് പോകും, നിൽക്കലൊന്നുമില്ല. അപ്പോൾ അവർക്ക് കാണാൻ പൂതിയുമ്പോൾ ഉമ്മാനിപ്പാനി അങ്ങോട്ട് വിളിക്കും, അങ്ങനെ പോലെ അങ്ങോട്ട് പോവുകയാണ്. ഇറങ്ങിക്കോളി,
ഒരു വഴിക്ക് പോയി വന്നിട്ടുള്ളൂ.
നോക്കി ഇറങ്ങിക്കോളി.
പൊളിക്കാൻ സാധിക്കില്ലേ? സാരിയൊക്കെ.
വണ്ടൂർക്കേ
വണ്ടൂർ വിളിക്കുന്നുള്ളവരുണ്ടോ? ആ, ആയിക്കോട്ടെ.
ഫോൺ നോക്കി.
തയ്യന്മാരെ കെട്ടുമ്പോ കൊണ്ടൊക്കെ പോണം.
എന്താ ജോ?
കേട്ടോ. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം. ആ, ഇന്ന് ഞങ്ങളെ കാക്കുവിൻ്റെ ഒരു ചങ്ങായി കേട്ടോ. അപ്പോൾ ഇവർക്ക് ഇങ്ങനെ മീൻ കിട്ടിയിരിക്കണ, പൊയ്യത്തെ മീനാണ് അങ്ങാണ്ട് ഒരു മീൻ കിട്ടീന്. ഒന്നല്ല രണ്ടോ മൂന്നെണ്ണം കിട്ടീനാണ്. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് ഞങ്ങൾക്ക് കൊടുന്നതാണ്. അപ്പോൾ ഇത് നല്ല രസമല്ലേ പൊയ്യത്തെ മീൻ. അപ്പോൾ ഒന്ന് നിങ്ങൾ എടുത്തോളി ഇറങ്ങാണ്ട് കൊടുന്നതാണ്. അപ്പോൾ അത് എനിക്ക് നന്നാക്കാൻ വെയ്ക്കായിട്ട് കാക്കു നന്നാക്കി തരികയാണ്.
അവിടെ അല്ല, അവിടുന്ന് ഉള്ളു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Okay, bye.
ഉണ്ടോ?